നിങ്ങളിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പഠിക്കാനായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ UPSCക്ക് തയ്യാറെടുക്കുന്ന കുറേ ആൾക്കാർ കൂടെ ഈ പ്രാവശ്യം PSC LDC എഴുതാൻ വരുന്നുണ്ട്. രാവിലെ 5:30 മുതൽ 6:30 മണി വരെ നിങ്ങൾക്ക് SCERT അല്ലെങ്കിൽ NCERT revision ഞാനാണ് എടുക്കുന്നത്. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഇത് മൂന്നും ഭയങ്കര പ്രശ്നമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഹലോ, എല്ലാവരും അങ്ങനെ LDCക്ക് വേണ്ടിയിട്ട് നല്ല ശക്തമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഞങ്ങളെ കൂടെ പഠിക്കാൻ വരുന്നുണ്ടോ? അതായത് ഞങ്ങൾ ഞങ്ങളുടെ ഫൈനൽ റിവിഷൻ LDCക്ക് വേണ്ടിയിട്ടുള്ള ഫൈനൽ റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ കൂടെ പഠിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് എടുത്തിട്ടുള്ള ആളാണെങ്കിൽ, നിങ്ങളുടെ കോഴ്സിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അത് നിങ്ങൾ വേറെ ഏതെങ്കിലും കോഴ്സ് എടുത്തിട്ടുണ്ട്, ആ കോഴ്സ് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണ്ട. മനസ്സിലായ? അതിൽ നിങ്ങൾ കൺഫ്യൂസിങ് ആണ്, എങ്ങനെയാണ് ഓരോ പോർഷനും കംപ്ലീറ്റ് ആകുന്നത്, SCERT NCERT എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും, ബാക്കിയുള്ള ടോപ്പിക്സൊക്കെ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും എന്ന് സംശയമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, ഞങ്ങളെ കൂടെ വരിക. വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്, റെക്കോർഡഡ് ക്ലാസ് ഇല്ല, റെക്കോർഡ് ക്ലാസ് ഇല്ല, ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ. മനസ്സിലായ? റെക്കോർഡ് ക്ലാസ് തരാൻ എനിക്ക് പറ്റും, തരാൻ ഒരു ബുദ്ധിമുട്ടില്ല, പക്ഷെ ഞാൻ തരത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങളിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പഠിക്കാനായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അതായത് എൻ്റെ ആ ആവശ്യം കഴിഞ്ഞിട്ട് പഠിക്കാം, എൻ്റെ ചേട്ടൻ്റെ കല്യാണം വരുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞമ്മയുടെ മോളെ കല്യാണം വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്, അവിടെ ഒരു സഞ്ചയനം, ഇവിടെ ഒരു പാല് കാച്ച്, അതൊന്നും കഴിഞ്ഞിട്ട് പഠിക്കാൻ സമയമില്ല. ഇനി അങ്ങോട്ട് പരീക്ഷ ടൈമാണ്. മനസ്സിലായ? ശക്തമായ പഠിത്തം തന്നെ വേണം. ഓക്കെ, നമ്മളിട്ട വീഡിയോയിലൊക്കെ നിങ്ങൾ കമൻറ്റ് കണ്ടായിരുന്നോ? ഞങ്ങൾ UPSCക്ക് തയ്യാറെടുക്കുന്ന കുറേ ആൾക്കാർ കൂടെ ഈ പ്രാവശ്യം PSC LDC എഴുതാൻ വരുന്നുണ്ട്, അതുകൊണ്ട് ഇത്തിരി വേർക്കുമെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ട്. ഒരു വേർപ്പുമില്ല, നന്നായി പഠിച്ച UPSC അല്ല, ഏതും അടിച്ചിരുന്ന പിള്ളേരുണ്ട്. മനസ്സിലായില്ലേ? ഓക്കെ, അങ്ങനെ UPSCക്ക് പഠിക്കുന്ന ആൾക്കാർ, സ്റ്റേറ്റ് PSC പഠിക്കുന്ന ആൾക്കാർ ഒരു വേർതിരിവുമില്ല. നന്നായി പഠിക്കുന്ന ആൾക്കാരും നന്നായി പഠിക്കാത്ത ആൾക്കാർ, അങ്ങനെ ഒരു വേർതിരിവ് മാത്രമേ ഉള്ളൂ. അവർ കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, ശരി. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആ ഒരു കോൺഫിഡൻസോടെ പഠിക്കുന്നവർ ഉണ്ടെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പം ഈ പറഞ്ഞ പോലെ റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് നഹി ഇല്ല, തരത്തില്ല, ലൈവ് ക്ലാസ് മാത്രം. അത് മാത്രം ഡെയിലി ഒരു 6 മണിക്കൂറൊക്കെ ക്ലാസ് വരും. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയൊക്കെ ആയിട്ട് ഒരു 6 മണിക്കൂർ ക്ലാസ് വരും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് കൺവിൻസിങ് ആണെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഞങ്ങളോട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ എന്തൊക്കെയാണ് ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്ന് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ, താല്പര്യമുള്ളവർ മാത്രം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ച് ആദ്യം പറഞ്ഞുതരാം. ക്ലാസ്, പരീക്ഷ, വർക്കൗട്ട്സ്. അപ്പോൾ ആ 3 രീതിയിലാണ് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ ഫൈനൽ റിവിഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലാസ് എന്ന് പറഞ്ഞാൽ രാവിലെ തുടങ്ങും. രാവിലെ 5:30 മുതൽ 6:30 മണി വരെ നിങ്ങൾക്ക് SCERT അല്ലെങ്കിൽ NCERT revision ഞാനാണ് എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ക്ലാസ് വരുന്നത്, റെഗുലർ ക്ലാസ് വരുന്നത് രാവിലെ 10 മണി മുതൽ 12 മണി വരെയുമുണ്ട്. വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഒരെണ്ണം എന്ത് ചെയ്യാം, ചൂസ് ചെയ്യുക. മനസ്സിലായ? അതായത് രാവിലെയുള്ള 5:30 മുതൽ 6:30 ഉള്ളത് എല്ലാവർക്കും കോമൺ ആണ്. പിന്നെ ഈ രാവിലത്തെ ക്ലാസ്, അതായത് 10 മണി മുതൽ 12 മണി വരെയുള്ള ക്ലാസ് റെഗുലർ ക്ലാസ് പറ്റാത്തവർക്ക് 7 മണി മുതൽ 9 മണി വരെയുള്ള റെഗുലർ ക്ലാസ് എന്ത് ചെയ്യാം, അത് ചൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ 4 മണിക്കാണ്, വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെ കറണ്ട് അഫയേഴ്സ് റിവിഷനാണ്. കറണ്ട് അഫയേഴ്സ് റിവിഷനാണ്. ഈ കറണ്ട് അഫയേഴ്സ് റിവിഷൻ എടുക്കുന്നത് ഞാനാണ്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ 10 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെയുള്ള ക്ലാസ്. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് 2 ടോപ്പിക്കാണ് കിട്ടുന്നത്. ഓരോ മണിക്കൂർ വെച്ച് 2 ടോപ്പിക്കാണ് കിട്ടുന്നത്. ഓക്കെ, അത് ഞാനുണ്ടാവും, വേറെയും അധ്യാപകർ, നമ്മുടെ മെയിനായിട്ടുള്ള അധ്യാപകരും എന്ത് ചെയ്യും, ആ ടോപ്പിക്കുകൾ പഠിപ്പിക്കും. ഓക്കെ, അപ്പോൾ 4 മണി മുതൽ 5 മണി മനസ്സിലായല്ലോ, അത് കറണ്ട് അഫയേഴ്സ് റിവിഷനാണ്. അതെല്ലാ ദിവസവും ഉണ്ട്. ഈ ക്ലാസ്സുകൾ ശനിയാഴ്ച വരെയാണ് ഉള്ളത്, ഞായറാഴ്ച ഇല്ല കേട്ടോ, ഞായറാഴ്ച അവധിയാണ്. ഓക്കെ, അതായത് തിങ്കൾ മുതൽ ശനിയാഴ്ച വരാം. ഓക്കെ, അപ്പോൾ 4 മുതൽ 5 മണി വരെ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ റിവിഷനാണ്. പിന്നെ 5 മണി മുതൽ 6 മണി വരെ, 5 മണി മുതൽ 6 മണി വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബേസ് ടോപ്പിക്കുകൾ, അതായത് ഓരോ ടോപ്പിക്കിൻ്റെ ബേസ് ഉണ്ടല്ലോ. നമ്മളിപ്പം ഈ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ പെട്ടെന്ന് അബദ്ധമാണ്, നമ്മൾ അഡ്വാൻസ് ആയിട്ട് എല്ലാം പഠിച്ചു വയ്ക്കും, ബേസ് നമ്മൾ ശ്രദ്ധിക്കാതെ ഇടും. അപ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ വരും. പരീക്ഷ സമയത്താണ് നമുക്ക് ചെറിയ ചോദ്യങ്ങൾ വരും, ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് ബേസ് അത്യാവശ്യം വേണമെന്നുള്ളവർക്ക് ഈ 5 മണി മുതൽ 6 മണി വരെയുള്ള റിവിഷൻ എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് ആ ക്ലാസ്സിൻ്റെ സ്ട്രക്ചർ. പിന്നെ വരുന്നത് രാത്രിയാണ്. രാത്രി 9:30-ക്ക് നിങ്ങൾക്ക് മാത്സ് റിവിഷൻ ഉണ്ട്. അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള റിവിഷനാണ് 9:30-ക്കുള്ളത്. പിന്നെ 10 മണിക്കാണ്. 10 മണിക്ക് നമുക്ക് വന്നിട്ട് ക്വസ്റ്റ്യൻ വർക്കൗട്ട്, അതായത് നമ്മൾ ഓരോ സിലബസിലെ ഓരോ ടോപ്പിക്കായിട്ട് എടുത്തിട്ട് ഒരു 20-25 ക്വസ്റ്റ്യൻ നമ്മൾ ഒരുമിച്ച് എന്ത് ചെയ്യും, വർക്കൗട്ട് ചെയ്യും. മനസ്സിലായോ? ഓക്കെ, അത് ഞാനാണ് എടുക്കുന്നത്, ക്വസ്റ്റ്യൻ വർക്കൗട്ട് ഞാനാണ് എടുക്കുന്നത്. ഇത് 10 മണിക്കാണ് തുടങ്ങുന്നത്. 10 മണി ചിലപ്പോൾ 10:30, 10:45 ആ ഒരു റേഞ്ചൊക്കെ ആകുമ്പോൾ ആ ഒരു വർക്കൗട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു ദിവസത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ 5:30 മുതൽ 6:30 വരെ SCERT NCERT revision, രാവിലെ 10 മണി മുതൽ 12 മണി വരെ അല്ലെങ്കിൽ 7 മണി മുതൽ 9 മണി വരെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാം. ഓക്കെ, ആ സമയത്ത് റെഗുലർ ക്ലാസ് ആണ്. വൈകുന്നേരം 4 മണിക്ക് കറണ്ട് അഫയേഴ്സ് ക്ലാസ്, അതുപോലെ 5 മണിക്ക് ബേസ് ടോപ്പിക്സിൻ്റെ റിവിഷൻ, അതുപോലെ 9:30-ക്ക് മാത്സ് റിവിഷൻ, 10 മണിക്ക് എന്താണ് ക്വസ്റ്റ്യൻ വർക്കൗട്ട്. ഓക്കെ, ക്വസ്റ്റ്യൻ വർക്കൗട്ടിൽ നമ്മൾ പ്രീവിയസ് SCERT എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഉൾപ്പെടുന്നുണ്ട്. മലയാളം, ഇംഗ്ലീഷ് എല്ലാം ഉൾപ്പെടുത്തി തന്നെയാണ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് നമ്മൾ എന്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മിസ്റ്റേക്ക് വരാതെ, അല്ലെങ്കിൽ മിസ്റ്റേക്ക് വന്നാൽ അത് എന്തുകൊണ്ട് വന്നു എന്നൊക്കെ ഞാൻ എന്ത് ചെയ്യും, പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ് ഒരു ദിവസത്തെ. പിന്നെ നമ്മുടെ വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് രാവിലെ ഒരു 6:30 മണിയാകുമ്പോൾ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വർക്കൗട്ട്, അത് ഓരോ ദിവസം മാറി വരും. ഇന്ന് മലയാളം വർക്കൗട്ട് ആണെങ്കിൽ നാളെ ഇംഗ്ലീഷ് വർക്കൗട്ട്. ഓക്കെ, അത് പ്രീവിയസ് ആണ് കേട്ടോ, പ്രീവിയസ് വർക്കൗട്ട് വരും. പിന്നെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ, അത് 2020 മുതലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഇന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ നാളെ SCERT ടോപ്പിക്കിൻ്റെ വർക്കൗട്ട്. അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. മറ്റന്നാൾ വീണ്ടും പ്രീവിയസ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആ രീതിയിൽ ഉച്ചയ്ക്ക് 12 മണിക്കും നിങ്ങൾക്കൊരു വർക്കൗട്ട് വരും. പിന്നെ രാത്രി 10:30-ക്ക് ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് വരും, മാത്സിൻ്റെ വർക്കൗട്ട് വരും, മാത്സ് പ്രീവിയസ് വർക്കൗട്ട് വരും. അങ്ങനെ ഡെയിലി 3 വർക്കൗട്ടാണ് വരുന്നത്. രാവിലെ 6:30-ക്ക് മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വർക്കൗട്ട്, ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രീവിയസ് അല്ലെങ്കിൽ SCERT workout, രാത്രി 10:30-ക്ക് എന്താണ് മാത്സ് വർക്കൗട്ട്. അപ്പോൾ ഇത്രയും വർക്കൗട്ട് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാനായിട്ട് ഞങ്ങൾ തരും.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ടോപ്പിക് എക്സാം ആണ്. അതായത് നമ്മുടെ ഈ LDC സിലബസിനെ വിവിധ പാർട്ടായിട്ട് തിരിച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി ഒരു 15-20 പേജ് വെച്ചിട്ട് പഠിക്കാൻ തരും. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചിട്ട് ഡെയിലി രാത്രി 9 മണിക്ക് നിങ്ങൾക്ക് പരീക്ഷ നടത്തും. മനസ്സിലായി? 9 മണിക്കാണ് പരീക്ഷ നടത്തുന്നത്. ആ പരീക്ഷ നിങ്ങൾ എന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്യണം. മനസ്സിലായോ? അതാണ് ഡെയിലി ടോപ്പിക് എക്സാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പഠിക്കുമ്പോൾ എന്തൊക്കെ കവറാവുന്നത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ രാവിലെ നമ്മൾ SCERT NCERT revision നമ്മൾ എടുക്കുന്ന സമയത്ത് SCERT NCERT portion നിങ്ങൾക്ക് കവറായി പോകുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ റെഗുലർ ക്ലാസ്സിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ടോപ്പിക്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ റെഗുലർ ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്? കവറായി പോകുന്നുണ്ട്. പിന്നെ വൈകുന്നേരം 4 മണിക്കുള്ള എല്ലാ ദിവസമുള്ള ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്താണ് കറണ്ട് അഫയേഴ്സും കവറായി പോകുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് മാത്സ്, മലയാളം, ഇംഗ്ലീഷ്, ഇത് മൂന്നും ഭയങ്കര പ്രശ്നമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ, ഓക്കെ, 7 മണി മുതൽ 9 മണി വരെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. എന്നുവെച്ചാൽ അത് റിവിഷൻ ക്ലാസ് ആണ്. നിങ്ങൾക്ക് റെഗുലർ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വരും. അത് പോരാഞ്ഞിട്ടുള്ള കാര്യമാണ് പറയണത്. പരീക്ഷ വരെയും എല്ലാ ബുധനാഴ്ചയും 7 മണി മുതൽ 9 മണി വരെ നിങ്ങൾക്ക് എന്തുണ്ട്? ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്. എല്ലാ ശനിയാഴ്ചയും 7 മണി മുതൽ 9 മണി വരെ മലയാളം ക്ലാസ് ഉണ്ട്. എല്ലാ ശനിയാഴ്ചയും 7 മണി മുതൽ 9 മണി വരെ മലയാളം ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും 7 മണി മുതൽ 9 മണി വരെ മാത്സിൻ്റെ ക്ലാസ്സുമുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്നതാണ്. റെഗുലർ ക്ലാസ്സിൻ്റെ കൂടെ അല്ലാതെ നിങ്ങൾക്ക് സ്പെഷ്യലായി കിട്ടുന്ന ക്ലാസ്സുകളാണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, മനസ്സിലായോ? അത് പോരാഞ്ഞിട്ട് ഇംഗ്ലീഷിൻ്റെ ബേസ് ഇല്ലാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ഓക്കെ, അതായത് ശനിയാഴ്ചകളിൽ വൈകുന്നേരം 3 മണി മുതൽ 4 മണി വരെയും ഞായറാഴ്ചകളിൽ ഉച്ചയ്ക്ക് 11 മണി മുതൽ 12 മണി വരെയും ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെയും ഗ്രാമറിൻ്റെയും ബേസ് ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. ഈ പറഞ്ഞ ക്ലാസ്സുകളെല്ലാം എന്താണ്? ലൈവ് ക്ലാസ്സുകളാണ്. ഈ പറഞ്ഞ ക്ലാസ്സുകളെല്ലാം ലൈവ് ക്ലാസ്സുകളാണ്. ഓക്കെ, ഒരു റെക്കോർഡ് ക്ലാസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ ഞങ്ങളെ കൂടെ നിന്ന് പഠിച്ച് പോവുകയാണെങ്കിലേ പറ്റത്തുള്ളൂ. റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസ് മാറ്റാൻ പറ്റും. പക്ഷേ ഞാനത് സമ്മതിക്കത്തില്ല. ഞങ്ങളെ കൂടെ പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം? എൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചെത്തിയേ പറ്റത്തുള്ളൂ. മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള പഠനം ഇനി നടക്കൂല. മനസ്സിലായ? നിങ്ങൾ വിചാരിക്കുക അത് കഴിഞ്ഞിട്ട് പഠിക്കുക, ഇത് കഴിഞ്ഞിട്ട് പഠിക്കാം, അത് പറ്റത്തില്ല. നമ്മുടെ കൂടെ തന്നെ പഠിച്ച് വരാൻ പറ്റുമെങ്കിൽ മാത്രം എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ ഒരു സ്ട്രക്ചർ. ഞങ്ങളുടെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പൊന്നുമില്ല, ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, കാരണം അതാണ് എനിക്ക് കംഫർട്ട്. എനിക്ക് കുട്ടികളെ പഠിപ്പിച്ച് ഇൻട്രാക്ട് ചെയ്ത് പഠിപ്പിച്ച് പോകണം എനിക്ക് താല്പര്യം. മനസ്സിലായ? അപ്പോൾ അതിലാണ് എനിക്ക് സന്തോഷം. അത് തന്നെയാണ് ഉപയോഗം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ലൈവ് ക്ലാസ് തന്നെയാണ് റെക്കോർഡ് ക്ലാസ്സിനേക്കാളും യൂസ്ഫുൾ. ഓക്കെ, അത് ഇനി ഈ ലാസ്റ്റ് ഘട്ടത്തിലും നിങ്ങൾ റെക്കോർഡ് ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് എനിക്കൊന്നും പറയാനില്ല. ലൈവ് ക്ലാസ് തന്നെയാണ് അതിൻ്റെ ഉപയോഗം. അപ്പോൾ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് അത് അറിയാം.
ഓക്കെ, ഇനി അടുത്ത ഫീസിന്റെ കാര്യം. ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ മാസത്തേക്കാണ് ഫീസ് അടയ്ക്കേണ്ടത്. നിങ്ങൾ ഇന്നിപ്പോൾ ഫീസ് അടയ്ക്കുകയാണെങ്കിൽ അടുത്ത ഫീസ് അടയ്ക്കേണ്ടത് ഈ ഡേറ്റിലാണ്. അതായത് അടുത്ത മെയ് മാസം 24-ാം തീയതി നിങ്ങൾ അടുത്ത ഫീസ് അടയ്ക്കേണ്ടത്. ഒരു മാസത്തെ ഫീസ് വരുന്നത് 700 രൂപയാണ് കേട്ടോ, 700 രൂപയാണ്. കാരണം അറിയാലോ, എല്ലാം ലൈവ് ക്ലാസ്സുകളാണ്. അപ്പോൾ റെക്കോർഡ് ക്ലാസ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ് റെക്കോർഡ് ചെയ്ത് അതനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഇതങ്ങനെയല്ല, ലൈവ് ക്ലാസ് ആണ്. അപ്പോൾ അതനുസരിച്ച് അതിന് ചിലവുമുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ.